Vaikom സത്യാഗ്രഹം എന്ന ആ ഇതിഹാസ സംഭവത്തിൻ്റെ ശതാബ്ദിയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം സൃഷ്ടിച്ച ആ ഗീതം, അത് ജാത്യതീതമായ ഒരു സാമൂഹ്യ രചന കേരളത്തിൽ സാധിക്കണം, ഒരു നവോത്ഥാനത്തിൻ്റെ പുതിയ തരംഗം സൃഷ്ടിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന കവിതയാണ്, പാട്ടാണ്. ഇങ്ങനെ എത്രയെത്ര ഗണഗീതങ്ങൾ സാന്ദർഭികമായി സംഘത്തിൻ്റെ ശാഖയിലൂടെ ഉണ്ടാകുന്നു. ഇത് സംഘത്തിൻ്റെ ശാഖയിലൂടെ പുറത്തു വന്നതാണ് എന്ന് നാളെ പറഞ്ഞാൽ ഒരുപക്ഷെ സമ്മതിച്ചെന്ന് വരില്ല. എന്ന് മാത്രമല്ല, നാളെ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെങ്കിൽ, ആ കാലത്ത് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉണ്ടെങ്കിൽ ഒരുപക്ഷെ സഖാക്കളും ഇത് പാടി നടക്കും. എന്നിട്ട് അവർ പറഞ്ഞേക്കാം ചിലപ്പോൾ, ഇത് ഞങ്ങൾ AKG സെൻറ്ററിൽ വെച്ച് അന്നത്തെ ഏതെങ്കിലും ഒരു കവി എഴുതിയതാണെന്ന് പറഞ്ഞാലും അതിശയത്തിന് അവകാശമില്ല. അങ്ങനെ പലതിൻ്റെയും പൈതൃകം അവകാശപ്പെട്ടവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. എന്താണേലും അങ്ങനെ ഒരു അവകാശപ്പെടാൻ ഭാവിയിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഗീതത്തിൻ്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ട് ഇത്തിരി രാഷ്ട്രീയം പറയേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം.